വെൽക്കം ടു മൈ വീഡിയോ ഇന്ന് തങ്ങൾ ജീവിച്ച ജീവിത പശ്ചാത്തലത്തെ മറക്കാതെ കൊണ്ടു നടക്കുന്ന ഒത്തിരി മലയാളികളെ നമ്മൾ കാണാറുണ്ട് എന്നാൽ സ്വന്തം ജീവിത സാഹചര്യങ്ങൾ വച്ച് എല്ലാ കാര്യത്തിനും അവരുടേതായ ഒരു സ്റ്റോറി ഉണ്ടാക്കുകയും അത് മറ്റുള്ളവരെ പറഞ്ഞ് ഫലിപ്പിച്ച് വിശ്വസിച്ചു എന്ന് സമാധാനിക്കുകയും ചെയ്യുന്ന കുറേ മനുഷ്യരെ നമ്മൾ കാണാറുണ്ട് അങ്ങനെയുള്ള ഒരാളെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം ആ ഇവിടെ അവക്കാടോ ഉണ്ടായിരുന്നു അല്ലേ ഇവിടെ ഒരു കാര്യം ചെയ്യും നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലെ മുട്ട മുട്ട ഉണ്ടാക്കുമ്പോൾ അത് ഇത് അതിനകത്ത് പൊളിച്ച് സ്ലൈസ് ചെയ്ത് ഇട യൂണിവേഴ്സിറ്റി കിട്ടിയതാണോ എവിടെ നിന്ന് കിട്ടിയാണെങ്കിലും സംഭവം സംഭവമാണ് പക്ഷേ ഇത് നല്ല ബെസ്റ്റ് സാധനങ്ങളെ അവരുടെ ഡയറ്റിനകത്ത് ഇത് മസ്റ്റായിട്ടും

കേരളത്തില് ഞാൻ പറഞ്ഞുതരാം ഈ ഫ്രൂട്ടിന് യാതൊരു വിധ പുറത്തൊന്നും ആർക്കും അറിയത്തില്ലാത്തൊരു ഫുഡായിരുന്നു വനത്തിൽ മാത്രം വളർന്നു കൊണ്ടിരുന്ന അപ്പം നമ്മുടെ പണ്ടുകാലത്തെ ഒരു നമ്മുടെ രാജാക്കന്മാരൊക്കെ ആയിരുന്നല്ലോ നാട്ടിൽ രാജാവും മന്ത്രിയും രാജാവ് പേരെന്നുള്ള രാജകുട്ടാര നീ തമാശയായിട്ട് എടുക്കലേ രാജാവ് ഓക്കെ രാജാവ് പുള്ളിന്ന് പറഞ്ഞാൽ ഇറച്ചി മീന് മുട്ട ഇത് മാത്രമേ കഴിക്കത്തുള്ളൂ പഴവർഗ്ഗങ്ങളോ വെജിറ്റബിൾസോ ഒന്നും കഴിക്കലാത്ത രാജാവാണ് രാജാവലി പറയട്ടെ ഞാനേ അപ്പം മദേഴ്സ് ഡേയുടെ തലേ ദിവസം പുള്ളിയും രാജാവും കൂടെ പുള്ളിയും മന്ത്രിയും കൂടെ നായാട്ടിനു പോയി നായാട്ടിന് പോയിട്ട് അവള് നേണ്ട പന്നിയോ മൊയലയോ ഒക്കെ കെട്ടി കെട്ടിയിട്ട് അതിനെയൊക്കെ കൊന്ന് തൊലി ഒഴിച്ച് പാക്ക് ചെയ്ത് പോരാന്നേരത്താണ് ഈ രാജാവിങ്ങനെ ചുറ്റും നോക്കിയപ്പോൾ ഈ പഴങ്ങൾ അവിടെ ഇങ്ങനെ കിടക്കുന്നു അപ്പൊ പുള്ളി പറഞ്ഞു എടോ നമുക്ക് കുറച്ച് പഴങ്ങളോടെ പൊറിച്ച് കൊണ്ട് പോവാം അപ്പൊ മന്ത്രി ചോദിച്ചു അല്ലയോ രാജാവേ താങ്കൾ മത്സ്യമാംസങ്ങളല്ലേ കഴിക്കാറുള്ളൂ ഈ ഫ്രൂട്ടും വെജിറ്റബിളും ഒന്നും താങ്കൾ കഴിക്കുകയല്ലോ അപ്പോൾ എന്തിനാണ് പിന്നെ ഈ പഴങ്ങൾ പൊറിച്ചോണ്ട് പോകുന്നത് അപ്പൊ രാജാവ് പറഞ്ഞു എടോ നാടെ മതേഴ്സ് ഡേ അല്ലേ വേറെ ഒരു ഗിഫ്റ്റ് ഞാൻ മേടിച്ചിട്ടില്ല അതുകൊണ്ട് ഈ ഫ്രൂട്ടൊക്കെ അവക്കാടോ അങ്ങനെയാണ് അവക്കാടോ എന്നുള്ള മനസ്സിലായോ അവസാനോ അങ്ങനെയാണ് ഈ എന്ന് നല്ല തമാശ ഇത് ഫ്രൂട്ടിനെ കിട്ടിയതാണോ ഒരു കാര്യം കാര്യമായിട്ട് പറയാമെന്നും വിശ്വസിക്കരു കേട്ടോ അല്ലെങ്കിൽ ഏത് ഏത് ഭാര്യ ഭാര്യ ഭർത്താക്കളെ ശരിക്കും വിശ്വസിക്കുന്നേ ഓ എഴുതായിട്ട് പോകും പറഞ്ഞത് സത്യം ഭർത്താവ് പറഞ്ഞാൽ വിശ്വസിക്കാൻ വലിയ പാടാണ്